ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അവൻ ഏകനും പങ്കുകാരില്ലാത്തവനാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദാസനും ദൂതനുമാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടുത്തെ മേലിലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും അവിടുത്തെ അനുചരന്മാരുടെ മേലിലും അള്ളാഹുവിൻ്റെ സ്വലാത്തും സ്വലാമും സദാ വർഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ആത്മാക്കളെ നീ തഖ്വ ഭക്തി കൊണ്ട് നൽകണമേ, അതിനെ നീ സംരക്ഷിക്കുകയും ചെയ്യണമേ, അതിനെ നീ സംസ്കരിക്കുകയും ചെയ്യണമേ. അതിനെ സംസ്കരിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ നീ തന്നെയാണ്. നീയാണ് അതിൻ്റെ രക്ഷാധികാരിയും യജമാനനും. അള്ളാഹുവെ, ഏറ്റവും ഉത്തമമായ സ്വഭാവ ഗുണങ്ങളിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. നീ അല്ലാതെ അതിലേക്ക് വഴികാട്ടാൻ മറ്റാരുമില്ല. അള്ളാഹ്, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ തിരിച്ചുവിടുകയും ചെയ്യണമേ. നീ അല്ലാതെ അതിനെ തിരിച്ചുവിടുവാൻ മറ്റാർക്കും സാധിക്കുകയുമില്ല. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തീർച്ചയായും ക്ഷമ, അതായത് സ്വബർ, ഏറ്റവും ദീനിലെ മഹത്തായ പദവികളിൽപ്പെട്ടതാണ്. ഇസ്ലാമിലെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഒന്നാകുന്നു അത്. അള്ളാഹു ജല്ല ജലാലുഹു തൻ്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ ക്ഷമയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വിശുദ്ധ ഖുർആനിൽ തൊണ്ണൂറിലധികം സ്ഥലങ്ങളിൽ അള്ളാഹു ക്ഷമയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ക്ഷമയുടെ മഹത്തായ പദവിയെയും അതിൻ്റെ ഉന്നതമായ സ്ഥാനത്തെയുമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒരടിമയ്ക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വിഷയത്തിൽ ക്ഷമ അത്യന്താപേക്ഷികമാണ്. അതുപോലെ തന്നെ തിന്മകൾ ഉപേക്ഷിക്കുന്ന കാര്യത്തിലും അള്ളാഹുവിൻ്റെ വിധി, അതായത് ഖദർ മുഖേന സംഭവിക്കുന്ന പ്രയാസങ്ങളിൽ അക്ഷമനാകാതിരിക്കാനും അവന് ക്ഷമ കൂടിയേ തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു അടിമയ്ക്ക് ക്ഷമ അത്യാവശ്യമാണ്. മുസ്ലിമായ ഒരാളുടെ എല്ലാ അവസ്ഥകളിലും ക്ഷമ അവൻ്റെ കൂടെ ഉണ്ടാകണമെന്നതാണ്. ക്ഷമയോടുകൂടിയില്ലാത്ത ഒരു നന്മയും ചെയ്യാനാവുകയില്ല. ക്ഷമയില്ലാതെ ഒരു തിന്മയും ഉപേക്ഷിക്കാനാവുകയില്ല. അള്ളാഹു വിധിച്ച കാര്യങ്ങളെ അവൻ തൃപ്തികരമായ രൂപത്തിലും അവന് കോപം വരുത്താത്ത രൂപത്തിലും സ്വീകരിക്കണമെങ്കിലും ക്ഷമ അനിവാര്യമാണ്. അതിനാൽ ഓരോ മുസ്ലിമിനും ക്ഷമ എത്രമേൽ അനിവാര്യമാണ്. എല്ലാ സാഹചര്യങ്ങളിലും അവൻ ക്ഷമയെന്ന ഗുണം അലങ്കാരമാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പല രൂപത്തിലാണ് ക്ഷമയെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ക്ഷമയെ കൈക്കൊള്ളാൻ കൽപ്പിച്ചുകൊണ്ടും മറ്റു ചിലപ്പോൾ അക്ഷമ കാണിക്കുന്നതിനെ വിലക്കിക്കൊണ്ടും ക്ഷമിക്കുന്നവരെ പുകഴ്ത്തിക്കൊണ്ടും അവർക്കായി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള മഹത്തായ പ്രതിഫലങ്ങളെയും മടങ്ങിച്ചെല്ലാനുള്ള നല്ല ഇടത്തെയും കുറിച്ചാണ് പരാമർശിച്ചുകൊണ്ട് ക്ഷമിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ സഹായവും സംരക്ഷണവും ലഭിക്കുമെന്നും അള്ളാഹു അവരോടൊപ്പമാണെന്നും അറിയിച്ചുകൊണ്ടുള്ള സന്തോഷ വാർത്തകളും അതിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ക്ഷമയുടെ മഹത്തായ പദവിയെയും അതിൻ്റെ ആവശ്യകതയുമാണ് നമ്മെ അറിയിക്കുന്നത്. ക്ഷമയെക്കുറിച്ചുള്ള ചർച്ച വളരെ വിശാലമാണ്. അതിന് ധാരാളം തലങ്ങളും വശങ്ങളുമുണ്ട്. ക്ഷമയുടെ വിവിധ മേഖലകളിൽ നിന്ന് ഒരു പ്രത്യേക മേഖലയെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്.
അതായത് സൃഷ്ടികളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുക എന്ന വിഷയം. നമുക്കറിയാം, ഈ ഐഹിക ജീവിതത്തിൽ മനുഷ്യർക്ക് ജനങ്ങളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തരാവാൻ കഴിയുകയില്ല. കാരണം ജനങ്ങൾ പലതരക്കാരാണ്. അവരുടെ സ്വഭാവങ്ങളും പ്രകൃതികളും പെരുമാറ്റ രീതികളും വ്യത്യസ്തമാണ്. അതിനാൽ ഒരു മുസ്ലിം ക്ഷമ എന്ന ഗുണം കൊണ്ട് അലങ്കരിക്കപ്പെട്ടവനായിരിക്കണം. ഒരു മുസ്ലിം അലങ്കാരമാക്കേണ്ട ക്ഷമയുടെ ഇനങ്ങളിൽ പെട്ടതാണ് സൃഷ്ടികളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളത്. പലപ്പോഴും പലർക്കും പല സാഹചര്യങ്ങളിലും സാധിക്കാത്തതും മനസ്സുകൾക്ക് പ്രയാസകരവുമായ ഒരു കാര്യമാണ് ഇത്. ജനങ്ങളുടെ ഉപദ്രവങ്ങളിൽ ക്ഷമിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ നൽകിയ ധാരാളം ഉപദേശങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് സൃഷ്ടികളുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലാണെന്ന് നീ സാക്ഷ്യപ്പെടുത്തുക. അടിമയുടെ പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടവയാണ്. അള്ളാഹു ഉദ്ദേശിക്കാതെ അടിമകൾക്ക് യാതൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയുമില്ല. അള്ളാഹു തന്നെ പറയുന്നു, ഒമാ തശാഊന ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല. അടിമകളിൽ നിന്നുണ്ടാകുന്ന ചലനമോ അനക്കമോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അള്ളാഹുവിൻ്റെ വിധിയും തീരുമാനവും ഇല്ലാതെ ഉണ്ടാവില്ലെന്നും അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ചലനങ്ങളും അള്ളാഹു നേരത്തെ കണക്കാക്കിയതാണെന്നുമാണ്.